ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ chakkapoonju കൊണ്ട് ബീഫ് സ്റ്റൈലിൽ ഒരു കറിയാണ്. ഇതിനായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ ചക്കപ്പൂഞ്ഞും അതുപോലെ കുറച്ച് chakkakuru എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ chakkapoonju എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമുക്ക് ഇറച്ചിയുടെ വലിപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കേ. chakkapoonju എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇവിടെ ഒരു കട്ടിയുള്ളൊരു ഭാഗമുണ്ട്, ഇത് നമ്മൾ ഒഴിവാക്കണം. കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു ഭാഗം, അത് നമ്മൾ ഒഴിവാക്കി കളയണം. Chakkakuru നമ്മൾ നീളത്തിലാണ് അരിയുന്നത്, നീളത്തിലൊന്ന് അരിഞ്ഞിടാം. ഇത് നല്ലോണം കഴുകിയെടുക്കാമേ. ചക്കപ്പൂഞ്ഞും ചക്കക്കൂരും കൂടെ നമുക്ക് കുക്കറിനകത്തിട്ട് ഒരു വിസിലാവുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു വിസിലാവുന്ന അടിക്കുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചിട്ടുണ്ട്, നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് ഈ തേങ്ങയൊന്ന് അരിയാമേ. നമുക്ക് സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി ഒന്ന് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
പച്ചമുളക് നമുക്കൊന്ന് നീളത്തിൽ കീറിയെടുക്കാം. ഇതിനായിട്ട് നമ്മൾ എടുത്തേക്കുന്ന മസാല എന്ന് പറയുന്നത് കുരുമുളക്, അതുപോലെ ഗരം മസാല, മല്ലിപ്പൊടി, അതേപോലെ നമ്മുടെ വറ്റൽമുളകാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അരച്ചിട്ട് വരാം. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് ചുമന്ന് വരുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് നമ്മൾ അരിയാഞ്ഞത്. കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ നമ്മളൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്ത് കൊടുക്കണേ. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പിനകത്ത് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് കുറച്ച് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ആവശ്യത്തിന് മതി, കാരണം നമ്മൾ മറ്റേത് കുക്കറി വേവിക്കാൻ വെച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് തിരുമ്മിയെടുക്കാം. തേങ്ങാപ്പാലിന് വേണ്ടിയിട്ടാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന chakkapoonju നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കേ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഒരുപാട് തിളയ്ക്കണ്ട, തീ ഓഫ് ചെയ്യാം. അടിപൊളിയായിട്ട് വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ കറി. ഇത് കണ്ട ബീഫെല്ലാം ആരും പറയത്തില്ല, അതേപോലെ അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് ബബിളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി chakkapoonju curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chakkapoonju കറി ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ തോമ ടേസ്റ്റ് ചെയ്യാൻ പോവാ.
ഇതെന്തുവാ സാധനം?
അത് റൊമാലിയ റൊട്ടി, ഞാൻ തന്നെ ഉണ്ടാക്കിയ റൊമാലിയ റൊട്ടി.
അല്ല, ഈ ഒരു ഷേപ്പ് കണ്ടോണ്ട് ചോദിച്ചു, ഇതെന്തോന്ന് ത്രികോണോ?
അത് വലിയതിനെ മുറിച്ചാണ്.
ആണോ? എന്നാ പോട്ടെ, കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? അടിപൊളിയാണ്.
കൊള്ളാം.
ബീഫിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടോ? ഞാൻ ഒരു കഷ്ണം കഴിച്ചു ഓർഡർ.
കഴിച്ചു. എങ്ങനെയുണ്ട്? ഇച്ചിരി എരിവുണ്ടെന്ന് തോന്നുന്നല്ലേ?
എരിവ് വേണം.
എങ്ങനെയുണ്ട്?
ഉപ്പ് ലേശം ഇച്ചിരി കൂടുതലുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ സൂപ്പർ. ചക്കപ്പൂഞ്ഞാന്ന് പറയത്തേ ഇല്ല.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് തന്നെ സൂപ്പറാന്ന് പറഞ്ഞ ഒരുത്തനെ ആദ്യമായിട്ട് കാണുവാനേ.
അപ്പോൾ അടിപൊളി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കാരണം നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ. Thank you.